ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ പച്ചക്കറികളും പൂച്ചെടികളുമെല്ലാം ഒരുപോലെ നന്നായി തഴച്ചു വളരാനും അതുപോലെ തന്നെ നിറയെ പൂക്കളുണ്ടാവാനും കായ് തരാനുമായുള്ള ഒരു അടിപൊളി വളം തയ്യാറാക്കുന്നതാണ്. ഒരു രൂപ ചിലവില്ലാതെ ഒട്ടും മണമില്ലാതെ നമ്മുടെ അടുക്കള വേസ്റ്റ് നമുക്ക് അടിപൊളി വളമായ കമ്പോസ്റ്റാക്കി മാറ്റാം. അതിനായി ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ അടുക്കളയിലെ തന്നെ തൈരാണ്. ഇതെല്ലാം നമ്മുടെ വീട്ടിലെ കൃഷി കാഴ്ചകളാണ്. ഇതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറികളെല്ലാം നല്ല ആരോഗ്യത്തോടെ വളരാനും നല്ലപോലെ കായ്ഫലം ലഭിക്കാനുമായി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വളമാണ് കമ്പോസ്റ്റ്. കമ്പോസ്റ്റ് നിർമ്മാണത്തിനായി ഞാൻ എടുത്തിരിക്കുന്ന ഒരു പഴയ പെയിന്റ് ബക്കറ്റാണ്. ഏത് പാത്രം വേണമെങ്കിലും നമുക്ക് കമ്പോസ്റ്റ് നിർമ്മാണത്തിനായി ഉപയോഗിക്കാം. മൺപാത്രങ്ങളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അടിയിൽ ദ്വാരമിടേണ്ട കാര്യമില്ല. പെയിന്റ് ബക്കറ്റ് ആയതിനാൽ ഞാൻ ഇതിൻ്റെ താഴെ ഒരു ദ്വാരം ഇട്ടിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ലെയറായി നിറയ്ക്കുന്നത് മണ്ണാണ്. സാധാരണ മണ്ണാണ്. ഗാർഡൻ സോയിലോ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള മണൽ വേണമെങ്കിലും എടുക്കാം. അതിന് മുകളിൽ ഫസ്റ്റ് ലെയറായി ഇട്ട് കൊടുക്കുന്നത് ന്യൂസ് പേപ്പറാണ്. ന്യൂസ് പേപ്പർ ഇടുന്നത് കൊണ്ടുള്ള പ്രയോജനം നമുക്ക് കാർബൺ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പോസ്റ്റ് നമ്മൾ നിർമ്മിച്ചു കഴിയുമ്പോൾ അധികമായി ഉണ്ടാകുന്ന ജലാംശത്തെ ഈ ന്യൂസ് പേപ്പർ വലിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇടുന്നത് അടുക്കള വേസ്റ്റാണ്. അത് ഞാൻ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന അടുക്കള വേസ്റ്റ്, മുട്ടത്തോടും ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ പൊടിച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ ഇത് പെട്ടെന്ന് കമ്പോസ്റ്റ് ആകും. എത്രത്തോളം നമ്മൾ അടുക്കള വേസ്റ്റ് ചെറുതായി അരിയുന്നോ അത്ര വേഗത്തിൽ ഇത് കമ്പോസ്റ്റ് ആകും. ഇതിൻ്റെ കൂടെ ഞാൻ നമ്മൾ ചായ ഇട്ട് കഴിയുമ്പോൾ തേയിലക്കൊത്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേയിലക്കൊത്ത് രണ്ട് മൂന്ന് വട്ടം കഴുകിയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അടുക്കള വേസ്റ്റിൽ നമ്മുടെ മീൻ്റെ ഇറച്ചിയുടെയൊക്കെ വേസ്റ്റ്, അതുപോലെ തന്നെ പാലുൽപ്പന്നങ്ങൾ, അതുപോലെ നമ്മൾ വേവിച്ച ഇപ്പം ബാക്കി വന്ന കറി ചോറ് അങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുക്കല്ലേ. ഇപ്പം ഞാനാണെങ്കിൽ നമ്മുടെ അടുക്കള വേസ്റ്റിൽ പച്ചക്കറികളുടെയും പഴങ്ങളുടെയൊക്കെ വേസ്റ്റ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരു ലെയർ മണ്ണും കൂടി ഇട്ടിട്ട് ശീമക്കൊന്നയിലാണ് ഞാനിവിടെ എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പച്ചിലകളും ഇട്ട് കൊടുക്കാം. ശീമക്കൊന്ന നല്ലൊരു വളമാണ്. അതുകൊണ്ട് ഞാൻ ശീമക്കൊന്നയില ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ പച്ചിലകൾ ഇട്ട് കൊടുക്കുന്നത് നമുക്ക് നൈട്രജൻ കിട്ടുമേ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ കരിയില കരിയിലയും കൂടി ഇട്ട് കൊടുക്കാം. കരിയില നമുക്കൊന്ന് പൊടിച്ച് ഇട്ട് കൊടുക്കാം. ഇപ്പം വേനൽക്കാലമല്ലേ, നല്ല പോലെ കരിയിലയൊക്കെ കിട്ടും. ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കമ്പോസ്റ്റാണ്. ആ കമ്പോസ്റ്റ് കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് കമ്പോസ്റ്റ് ആകാൻ വേഗം ആകാൻ വേണ്ടിയിട്ടാണേ. ഇതിന് പകരം നമുക്ക് തൈര് വേണമെങ്കിൽ ഇടാം. അതാ ഞാൻ പറഞ്ഞ നമ്മുടെ അടുക്കളയിലെ തൈരുണ്ടെങ്കിൽ ഒരു രണ്ട് സ്പൂണ് മതി. രണ്ട് സ്പൂൺ ഉണ്ടെങ്കിൽ നമുക്കിത് എളുപ്പത്തിൽ കമ്പോസ്റ്റാക്കി മാറ്റാൻ പറ്റും. തൈരിന് പകരം വേണമെങ്കിൽ നമുക്ക് ചാണകം കലക്കിയിട്ട് അതൊഴിച്ചു കൊടുത്താലും മതി. അതൊഴിച്ചു കൊടുത്താലും നമുക്ക് കമ്പോസ്റ്റാക്കി മാറ്റാൻ പറ്റും. ഇതിനുശേഷം നമുക്ക് ഒരു ലെയർ മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. ഒത്തിരി ഇടണ്ട, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ ഇനിയും വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഞാൻ ചെയ്യുന്നത് ഈ ബക്കറ്റ് നിറയുന്നിടം വരെ നമ്മൾ അടുക്കളയിലെ വേസ്റ്റ് അന്നത്തെ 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 കൊണ്ടുപോയി അതിലിട്ടിട്ട് കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കും. വെറ്റ് ഡ്രൈ ആ രീതി വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. ഇങ്ങനെ വേസ്റ്റ് ഇട്ട് കൊടുത്ത് നിറഞ്ഞ് നിറഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും ഒരു രണ്ട് മാസം എടുക്കും നമുക്ക് കമ്പോസ്റ്റായി കിട്ടാൻ.
അവസാനം ഇതിൽ കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കണേ, വെള്ളം അധികമാകരുത്. അതുപോലെ തന്നെ ഇത് അടച്ച് നമുക്ക് തണലത്ത് വേണം ഇത് വെക്കാൻ. ആഴ്ചയിൽ രണ്ട് തവണയൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. നമ്മുടെ അടുക്കള വേസ്റ്റിൽ നിന്ന് നമുക്ക് ഒരു രൂപ ചെലവില്ലാതെ നമുക്ക് നമ്മുടെ പച്ചക്കറികളിൽ പൊന്നു വിളയിക്കാം. വേറെ പ്രത്യേകിച്ച് മറ്റൊരു ചെലവില്ല. നമ്മുടെ അടുക്കള വേസ്റ്റ് മാത്രവും അതുപോലെ തന്നെ രണ്ട് ടീസ്പൂണ് നമുക്ക് തൈരുമുണ്ടെങ്കിൽ നമ്മുടെ പിന്നെ ന്യൂസ് പേപ്പർ, പച്ചില ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ പച്ചക്കറികളിലും പൂച്ചെടികളും എല്ലാം ഒരുപോലെ പൂക്കാനും കായ്ക്കാനുമായിട്ടുള്ള വളം നമുക്ക് തയ്യാറാക്കാം. ഇതൊക്കെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന വളമാണേ. അത് ഇത് നമ്മളുടെ വീട്ടിലെ പാലക്ക് ചീരയാണ്. ഈ പാലക്ക് ചീര പാലക്ക് ചീര എല്ലാ ചെടികൾക്കും നമുക്ക് ഈ വളം കൊടുക്കാവുന്നതാണ്. അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് വേണ്ടുന്ന ഒരുമാതിരി പച്ചക്കറികളെല്ലാം തന്നെ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മൾ കൃഷികൾക്ക് ഉപയോഗിക്കുന്ന വളങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ജൈവ സ്ലറി, അതുപോലെ തന്നെ ഈ കമ്പോസ്റ്റുകൾ, ഇതൊക്കെ ഇതൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പുറത്തുനിന്ന് നമ്മൾ പൈസ കൊടുത്ത് അങ്ങനെ വളം വാങ്ങിക്കുന്ന പതിവില്ല. ഇത് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.